ഹലോ ഗൈസ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അമ്പത്തഞ്ച് ദശലക്ഷം യൂറോയുടെ കുടിശ്ശികയായ വേതനവും ബോണസുകളും തിരികെ ലഭിക്കാൻ കിലിയൻ എംബപ്പെ തന്റെ മുൻ ക്ലബ്ബായ പാരീസ് സെന്റ് ജർമ്മനെതിരെ നിയമ പോരാട്ടം ആരംഭിച്ചതായി വ്യാഴാഴ്ച അദ്ദേഹത്തിന്റെ നിയമസംഘം പ്രസ്താവനയിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ റയൽ മഡ്രിഡിൽ ചേർന്ന ഫ്രഞ്ച് താരം മുപ്പത്താറ് ദശലക്ഷം യൂറോയുടെ സൈനിങ് ഓൺ ഫീയുടെ അവസാന ഭാഗം, പാരീസിലെ അവസാന സീസണിലെ അവസാന മൂന്ന് മാസത്തെ ശമ്പളം, അനുബന്ധ ബോണസുകൾ എന്നിവ തിരികെ നേടാനാണ് ശ്രമിക്കുന്നത്. മെയ് ഇരുപത്തി ആറിന് വാദം കേൾക്കൽ നിശ്ചയിച്ചിട്ടുണ്ട്. പി എസ് ജിക്കായി മുന്നൂറ്റിയെട്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഗോളുകൾ നേടിയ ശേഷമാണ് എംബപ്പെ ക്ലബ്ബ് വിട്ടത്. റയൽ മാഡ്രിഡിൽ ചേർന്നതിനു ശേഷം സ്പെയിനിൽ മോശം തുടക്കത്തിനു ശേഷം ഫോമിലേക്ക് തിരിച്ചെത്തിയ അദ്ദേഹം ലാലിഗയിൽ ഇരുപത്തിരണ്ട് ഗോളുകളും ചാമ്പ്യൻസ് ലീഗിൽ ഏഴ് ഗോളുകളും ഈ സീസണിൽ നേടിയിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.